ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശും നയനയും കൂടെ അനിയെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. ഈ സമയം അനിയാണെങ്കിൽ പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുക. എന്നിട്ട് പോലീസുകാരനോട്, സാറേ ഞാൻ കുടിച്ച മദ്യത്തിൻ്റെ വീര്യമേ കൂടി കൂടി വരികയാണല്ലോ, സമയം പോകെ പോകെ എൻ്റെ എൻ്റെ ഓരോരോ ഇതുകളെല്ലാം പുറത്തു വരിക, കൂടുതൽ കവിതയാണ് വരുന്നത്. ഹാ അതെ, കുടിച്ച മദ്യത്തിന് അത്രയും പവറായിരിക്കും എന്ന് പോലീസുകാരനും തിരിച്ചു പറയുക. ഈ സമയം ആ ഇനിയും ഇതുപോലുള്ളങ്ങളൊക്കെ കുടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് തന്നെ വരണം, വാടാ ഇങ്ങോട്ടേക്ക് തന്നെ വാ, നിന്നെ ഞാൻ വരുത്തിക്ക ഇങ്ങോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് അത് കേട്ടതും അനി നോക്കുക. നോക്കിയപ്പോൾ ആദർശ് ആദർശിനെ കണ്ടതും, ഏട്ടാ ഏട്ടനെന്താ ഇവിടെ എന്ന് ചോദിക്കുക. നീ എന്താടാ ഇവിടെ? ആ ഞാനേ ഇവിടെ ഒരു വലിയ തെറ്റ് ചെയ്തിട്ട് വന്നിരിക്കുക. എന്നാ വാ നമുക്ക് വീട്ടിലേക്ക് പോവാം. ഇല്ല ഞാൻ വരില്ല, എന്നെ പോലീസുകാർ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നതാ, ഇനി കോടതി കൊണ്ടുപോയി ജാമ്യ ജാമ്യമൊന്നും കിട്ടില്ല, എന്നെ ജയിലിലിടും. അത് കേട്ടതും ദേ നിന്റെ കരണം അടിച്ച് ഞാൻ പോക്കും, ആവശ്യമില്ലാതെ പണി ചെയ്തിട്ടുണ്ടെങ്കിൽ. എന്താടാ നിന്റെ ഉദ്ദേശം? ഹാ എൻ്റെ സാറേ, ഇത് സാറിൻ്റെ അനിയനല്ലേ? എന്നിട്ട് സാറിൻ്റെ അനിയനെന്താ ഇങ്ങനെ? അനന്തപുരിയിലെ മൂർത്തി സാറിൻ്റെ കൊച്ചുമോനെന്ന് കേട്ട് കൊച്ചുമക്കളെന്ന് കേട്ടിട്ടുണ്ട്, മിടുക്കന്മാരാണെന്നാ കേട്ടിരിക്കുന്നേ. ഇതിപ്പോ ആദ്യമായിട്ട് കാണുക. സാറിൻ്റെ ഈ പൊന്നനിയനെ ഞങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഞങ്ങൾ മാത്രമാണോ, മേഡത്തിനെയും മേഡത്തിനെ ഡ്യൂട്ടി ചെയ്യാൻ അനുവദിക്കുന്നില്ല. പോലീസ് വാഹനം പോകുമ്പോൾ മുമ്പിലേക്ക് എടുത്ത് ചാടി തടഞ്ഞു നിർത്തുന്നതാണ് സാറിൻ്റെ സ്ഥിരം പരിപാടി. ആ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഏ ആർക്കാണേലും ദേഷ്യം വരാതിരിക്കുമോ സാറേ? ഞങ്ങൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി ഈ സാറ് കാരണം ഉണ്ടായിരിക്കുന്നത്. മാഡം ആണെങ്കിൽ എത്ര താക്കീത് കൊടുത്തിട്ടും ഈ സാറ് അടങ്ങുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ എന്ത് ചെയ്യാനാ സാറേ എന്നും പറയുക. അത് കേട്ടതും ഞങ്ങൾ നോക്കിക്കോളാം, ഇനി ഇവനെ കൊണ്ട് ഒരു ഉപദ്രവവും മാഡത്തിനുണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് അനിയുടെ നേരെ തിരിയോ ആദർശ്. നിനക്ക് സമാധാനമായോടാ? മുത്തശ്ശന്റെ പേര് കളഞ്ഞപ്പോ നിനക്ക് സന്തോഷമായോടാ? എന്തിനാടാ അനി നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ചെയ്യുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല അനി എന്നും പറഞ്ഞ ആദർശ് വഴക്കുറയാ. ശരിയായിട്ടാ, എൻ്റെ സമാധാനം മുഴുവനും പോയി. ഞാൻ ഇവിടെ ഇരുന്നോളാം, നേരം വെളുക്കുന്നത് വരെ ഇവിടെ ഇരുന്നോളാം. ഇവിടെ ഇരിക്കുന്നത് ആരെ കാണാനാ അനി എന്നും നയനയുടെ ചോദ്യം. എൻ്റെ നന്ദുവിനെ, എൻ്റെ നന്ദുവിനെ കണ്ടുകൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കും. ഷേ നിനക്ക് കുറച്ചെങ്കിലും നാണമുണ്ടോ അനി? നിന്റെ ഭാര്യ അവള് വീട്ടിലുണ്ട്. അവളോ? അവളെൻ്റെ ഭാര്യയാണെന്ന് ആരാ പറഞ്ഞേ? അവളെൻ്റെ ഭാര്യയൊന്നുമല്ല, എൻ്റെ എനിക്കിഷ്ടമുള്ള ആള് ഇവിടെയുണ്ട്, ഞാൻ ഇവിടെ ഇരുന്നോളാം എന്നും പറഞ്ഞുകൊണ്ട് അനി വാശി പിടിക്കുക. അത് കണ്ടതും നമ്മുടെ ആദർശ അനിയെ വലിച്ചുകൊണ്ട് വെളിയിലേക്ക് പോവുക. ഈ സമയം കോൺസ്റ്റബിൾ, എന്ത് ചെയ്യാനാ, അനന്തപുരിയിലെ മൂർത്തി സാറിൻ്റെ കൊച്ചുമോനാ, മാഡത്തിനെ ആണെങ്കിൽ ആ ആ ചെറു ആ പയ്യനും ജീവനാ. അങ്ങനെയുള്ളപ്പോൾ മാഡം ഒന്ന് കണ്ണടച്ചാ ആ പയ്യനുമായിട്ടുള്ള കല്യാണം നടക്കും. ഈ ജോലി രാജിവെച്ച് എന്നേക്കുമായി സുഖത്തിലും സന്തോഷത്തിലും ജീവിക്കാം. അത്രയ്ക്ക് സ്വത്തല്ലേ, ഇട്ട് മൂടാനുള്ള സ്വത്തുണ്ട് മൂർത്തിസ് ജ്വല്ലറിക്കാർക്ക്. അങ്ങനെയുള്ളപ്പോൾ ഈ പെങ്കൊച്ചിന് ഇത് എന്തിൻ്റെ കേടാ എന്നൊക്കെ ആലോചിക്കുകയാണ്. ആ അവളിവിടുന്ന് അവരിവിടുന്ന് പോയാൽ നമ്മളും രക്ഷപ്പെടും. അവർ വരുന്നതിന് മുമ്പ് പോക്കറ്റിൽ നല്ല കാശുണ്ടായിരുന്നതാ, ഇപ്പൊ അതുമില്ല, കൈക്കൂലി വാങ്ങാൻ പോലും വഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരും ഇങ്ങനെ നിൽക്കുക. ഈ സമയം പുറത്തെത്തിയ ആദർശും നയനയും അനിയും കൊണ്ട് വരുന്ന സമയത്ത് അനി തിരിഞ്ഞു നോക്കുക. നീ ആരെയാടാ ഈ നോക്കുന്നേ? അല്ല ആദർശേട്ടാ, നമ്മള് എന്നെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടു പോകുമ്പോ എസ് ഐയോട് പറയണ്ടേ? എസ് ഐയോട് ഞങ്ങൾ പറഞ്ഞോളാം, നീ വാ എന്നും പറഞ്ഞ് ആദർശ് അനിയെ പിടിച്ച് വലിക്കും. അപ്പോഴേക്കും നന്ദു വരാ. ആ ദേ വന്നു, എൻ്റെ നന്ദു വന്നു, നന്ദു ബായ്, ഞാൻ പോവുക. അത് കേട്ടതും നമ്മുടെ നന്ദുവിൻ്റെ അടുത്തേക്ക് അനി ഇത് ആദർശ് ചെല്ലുക. മോളെ സാരല്ല മോളെ, സോറി, ഇവന് വേണ്ടി ഞങ്ങൾ സോറി ചോദിക്കുക. എന്ത് ചെയ്യാൻ ആദർശേട്ടാ, ഇവൻ കാരണം എനിക്ക് തലവേദന കൂടിയിരിക്കുക. എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഇവള് വിളിച്ചിട്ട് ഫോൺ എടുക്കുക, ഞാൻ വിളിച്ചിട്ട് ഇവള് ഫോൺ എടുക്കുവാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഞാൻ മനഃപൂർവ്വം ഇവളെ കാണാൻ വേണ്ടി മദ്യപിച്ചത് തന്നെയാ. അത് മാത്രമല്ല, ഞാൻ വിളിച്ച ഇവൾക്ക് ഫോൺ എടുത്താൽ എന്താ കുഴപ്പം? എൻ്റെ ഫോൺ എടുക്കുന്നില്ല, ഞാൻ കാണാൻ മുന്നിലേക്ക് വന്ന് എന്നെ ആട്ടിപ്പായിക്കുന്നു. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് പിന്നെ ഇതല്ലാതെ വേറെ വഴിയൊന്നുമില്ലായിരുന്നു. അതുകൊണ്ടാ ഞാൻ ഇങ്ങനെ ചെയ്തത്. ഇനിയും കുടിക്കും. നീ എന്നെ സ്നേഹിച്ചില്ലെങ്കിൽ, നിന്റെ കഴുത്തിൽ താലി കെട്ടാൻ എന്നെ അനുവദിച്ചില്ലെങ്കിൽ ഞാൻ കുടിച്ച് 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 തീരും നന്ദു എന്നും പറയാ. നിന്നെ ഞാൻ തീർക്കാടാ, ഇങ്ങ വാ എന്നും പറഞ്ഞുകൊണ്ട് കാറിൽ കയറ്റി ആദർശ് ഇരുത്തുകയാണ് അനിയെ. ഈ സമയം നയന, മോളെ നീ ഇതൊന്നും കണ്ട് പേടിക്കണ്ട കേട്ടോ, എനിക്ക് പേടിയുണ്ട് ചേച്ചി, ഈ ഒരു കാര്യത്തിൽ നല്ല പേടിയുണ്ട്. അവൻ കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുക. അന്ന് അവൻ്റെ കല്യാണത്തിൻ്റെ തലേന്നും പിന്നെ ഇന്ന് ഇന്നും അവൻ ഇങ്ങനെ കുടിച്ചിരിക്കുന്നേ. രാകേഷിനെ ഞാൻ വിളിച്ചായിരുന്നു. അവൻ പറഞ്ഞത് അവിടെ ഇരുന്നിരുന്ന അത് ഫുള്ള് മുഴുവനും എടുത്ത് അടിക്കുമായിരുന്നു, അത് വെള്ളം പോലും ചേർക്കാതെ. അത് കേട്ടതും എന്ത് ചെയ്യാനാ മോളെ, ആകെ മൊത്തത്തിൽ തലവേദനയാ. അനാമികയുടെ കാര്യം അറിയാലോ, സാരമില്ല മോള് വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദുവിനെ ആശ്വസിപ്പിച്ചിട്ട് നയനയും കാറിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അനി തലയും കൈയും പുറത്തിട്ടിട്ട് നന്ദു ഡാർലിംഗ് ബൈ ബൈ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഒന്ന് പോവാ, മിണ്ടായിരിക്കട അവിടെ എന്നും പറഞ്ഞ് ആദർശം പേടിപ്പിക്കുന്നുണ്ട്. പക്ഷെ അനിക്ക് പേടിയൊന്നുമില്ല. അങ്ങനെ അവരിങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുക. അവർ പോയി കഴിഞ്ഞ് നന്ദുവിനാണെങ്കിൽ ഭയങ്കര സങ്കടം. ഈശ്വര, ഇത് എവിടെ ചെന്നെത്തും? എൻ്റെ അനി എന്താ ഇങ്ങനെ, അവനെന്താ ഇങ്ങനെയാവുന്ന, എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ. അവന് എന്തെങ്കിലും പറ്റുമോ? അവന് ആപത്തൊന്നും സംഭവിക്കരുതേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം പിന്നീട് അവർ റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു ചായക്കടയുടെ അടുത്ത് നമ്മുടെ ആദർശ് വണ്ടി നിർത്തി. എന്താ ആദർശേട്ടാ, എന്തു പറ്റി? എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് അവൻ്റെ കിടപ്പ് കണ്ടില്ലേ? ഇവനെ കുറച്ച് മോരും വെള്ളം മേടിച്ചു കൊടുക്കാം. ഈ അവസ്ഥയിൽ ഇവനെ വീട്ടിലേക്ക് കൊണ്ടുപോയി ശരിയാവില്ല. ഞാൻ വീട്ടിലേക്ക് വരുന്നില്ല ഏട്ടാ, നമുക്ക് വേറെ എവിടെയെങ്കിലും പോവാ. ഹാ, നിന്നെ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോടാ. നിന്റെ ഈ അവസ്ഥ മുത്തശ്ശനും മുത്തശ്ശിയും കണ്ട് അവരെ ചങ്ക് തകർന്നു പോകും. അവരേറ്റവും കൂടുതൽ സ്നേഹിച്ച അവരാ നീ. അങ്ങനെയുള്ളപ്പോ നീ ഇങ്ങനെ ചെയ്താ എങ്ങനെയാടാ ശരിയാവുന്നത് ഏട്ടാ? അതുകൊണ്ടാ പറഞ്ഞത് വീട്ടിലേക്ക് പോകണ്ടെന്ന്. വീട്ടിലേക്ക് തന്നെ നിന്നെ കൊണ്ടുപോകുള്ളൂ. കാണട്ടെ, എല്ലാവരും കാണട്ടെ.
അങ്ങനെ നയനയെ അവിടെ കാറിൻ്റെ അടുത്ത് നിർത്തിയിട്ട് ആദർശ് മോര് മേടിക്കാനായിട്ട് പോവുക. ഈ സമയം ഏട്ടത്തി, നന്ദുവിനെ എനിക്ക് കിട്ടിയാൽ ഉറപ്പായിട്ടും ഞാൻ ഈ കുടിയൊക്കെ അങ്ങ് നിർത്തും. അങ്ങനെ നടക്കില്ല ഇനി. നന്ദു അവളിപ്പോ ഒരു നല്ല ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥയാ. അങ്ങനെയുള്ളപ്പോ ഏ എങ്ങനെയാ നിനക്ക് ഇത് മേടിച്ച് നിനക്ക് നന്ദുവിനെ കെട്ടിച്ചു തരുന്നേ? നിനക്കൊരു ഭാര്യയുണ്ട്, നിയമപരമായി നീ അനാമികയുടെ കഴുത്തിൽ താലി കെട്ടിയതാണ്. അങ്ങനെയുള്ളപ്പോ ഒരിക്കലും ആ ബന്ധം പിരിക്കാൻ നമുക്കൊന്നും പറ്റില്ല നീ. അനാമിക അവളെ എൻ്റെ ശത്രുവാ, എൻ്റെ ശത്രു. അവളെ പോലെ ഒരുത്തി ഈ ലോകത്ത് വേറെയില്ല. അവൾ ഒറ്റ ഒരുത്തി കാരണമാ എൻ്റെ അവസ്ഥ ഇങ്ങനെയായത്. ഇനിയും ഞാൻ കുടിക്കും, ഒരുപാട് കുടിക്കും. നന്ദുല്ലേ, നന്ദുവിനെ എനിക്ക് കെട്ടിച്ചാ എന്നാ ഞാൻ കുടിക്കില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോ ആദർശ് വരിക. എന്താ എന്താ ഇവൻ പറയുന്നേ? പറഞ്ഞിട്ടെന്താ കാര്യം? പറയുന്നത് മുഴുവനും കേട്ടല്ലേ പറ്റൂ. മൂക്കറ്റം കുടിച്ചിരിക്കുമല്ലേ ആദർശേട്ടാ എന്നും. ആ നയന, ആ എടാ അനി ഇത് കുടിക്ക്. വേണ്ട ഏട്ടാ. എടാ നിന്നോടാ പറഞ്ഞത് കുടിക്കാൻ. വേണ്ട ഏട്ടാ, ഇത് കുടിച്ചാ ഞാൻ കുടിച്ചതിന്റെ പവറൊക്കെ അങ്ങ് ഇറങ്ങിപ്പോ. ദേ കാരണം അടിച്ചൊന്ന് തന്നാലുണ്ടല്ലോ. നിന്നോട് കുടിക്കാനാ പറഞ്ഞത്. പാവം മുത്തശ്ശൻ, മുത്തശ്ശന് വയ്യാതിരിക്കുക. ആ സമയത്ത് നീ ഇങ്ങനെയൊക്കെ ചെയ്താലുണ്ടല്ലോ അനി, അത് വല്ലാത്ത സങ്കടമുള്ള കാര്യാ. നിന്നോട് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല മുത്തശ്ശന് പിന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുടിപ്പിക്കുകയാണ് മോര്. അങ്ങനെ അനി മോര് മുഴുവനും കുടിച്ചു. ഈ സമയം പിന്നീട് കാണിക്കുന്ന അനന്തപുരിയിലാണ്. ജയൻ അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്ക് ദേവയാനി വന്നിട്ട്, അവര് വന്നില്ല ചേട്ടാ? ഇല്ലെന്ന് ദേവയാനി, അവര് വന്നിട്ടില്ല. അല്ല അവരെവിടെ പോയതാ? അറിയില്ല, എന്നോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞു, നിന്നോടും. ഹാ എന്നാലും അനി അവരുടെ കൂടെ ഉണ്ടെന്നാ കേട്ടത്. പത്ത് മണിക്ക് വീട്ടിൽ കയറുന്ന പയ്യനായിരുന്നു. ഇപ്പൊ ആ പയ്യൻ എന്താ പറ്റിയെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ചേട്ടാ. ഹ, അവന്റെ ജീവിതം തൊലച്ചത് നമ്മളെല്ലാരും കൂടിയല്ലേ ദേവ. അതുകൊണ്ട് തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അനാമികയെ പോലൊരു പെണ്ണിനെ അംഗീകരിക്കാൻ അവന് കഴിയുന്നില്ല. അവന് നന്ദുവിനെ വേണം, അതല്ലാതെ വേറെ ഒന്നും അവന്റെ മനസ്സിലില്ല. അതുകൊണ്ടാ ഇങ്ങനെ കറങ്ങി നടക്കുന്നേ. ആ ബ്രാഞ്ച് മാനേജർ എന്നെ വിളിച്ചായിരുന്നു ഇന്നലെ. അജയൻ അവിടെ പോയിരുന്നു. പിന്നെ മാനേജർമാരെ എല്ലാം നോക്കുന്നേ, അവനൊന്നും ബ്രാഞ്ച് പോലും മര്യാദക്ക് നോക്കുന്നില്ല. അങ്ങനെയുള്ളപ്പോ ഇനി എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല ദേവയാനി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. എന്ത് ചെയ്യാനാ, ആ പാവത്തിന്റെ മനസ്സ് മൊത്തത്തിൽ അങ്ങ് തകർന്നു പോയി. അതിന് കാരണക്കാര് നമ്മളാണെന്ന് ഓർക്കുമ്പോ നല്ല വിഷമമുണ്ട് ചേട്ടാ. കാരണം അവൻ എന്ത് പഴിച്ചിട്ടാ, അവൻ എന്ത് പാപം ചെയ്തിട്ടാ ഇങ്ങനൊരു ആപത്ത് അവന് വന്ന് പറ്റിയെന്ന് എനിക്കറിയില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നം പറഞ്ഞുകൊണ്ടും നമ്മുടെ ദേവയാനി ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ ആദർശും അനിയും നയനയും കൂടെ വരിക. അപ്പൊ കാറിൽ നിന്നിറങ്ങിയതും, ഏട്ടാ പതുക്കെ നമുക്ക് മുകളിലേക്ക് പോവാം, ആരും അറിയണ്ട കേട്ടോ എന്നും പറയുക. അപ്പോഴേക്കും ദേവയാനിയും ആ ആ ജയനും നിൽക്കുന്നുണ്ട്. അയ്യോ വലിയമ്മ, ദേ വലിയമ്മ നിൽക്കുന്നു. ആദർശേട്ടാ ഇതെന്താ ആദർശേട്ടാ? ഉം അതേടാ, നിന്റെ വലിയമ്മ തന്നെയാ. അമ്മയോടെ ഞാൻ അവിടെ ഉമ്മറത്തിരിക്കാൻ പറഞ്ഞത്. ഞങ്ങൾ നിന്നെയും കൊണ്ട് വരുമ്പോ നീ അമ്മയും അച്ഛനും ഉമ്മറത്തുണ്ടാവണമെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ടാ അവർ ഉമ്മറത്ത് തന്നെ ഇരിക്കുന്നേ എന്നും പറയാണ്. എന്ത് പണിയായിട്ടാ കാണിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി സങ്കടപ്പെടുക. നീ വാ, അകത്തേക്ക് വാ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ അകത്തേക്ക് ചെല്ലുക. ഈ സമയം അകത്തേക്ക് എന്നത്, ഇതെന്താ ഇവന്റെ മുഖമല്ലാതിരിക്കുന്നേ, ഇവന് വയ്യേ, നിങ്ങൾ ഈ പാതിരാത്രി എവിടെ പോയതാ, എവിടെ നിന്ന് അവനെ കൂട്ടിക്കൊണ്ടുവരുന്നേ?
ഇവൻ ഒരു വയ്യായികയില്ല, മൂക്കറ്റം കുടിച്ചിട്ടുള്ള നിപ്പ. അത് കേട്ടതും കുടിച്ചോ ഇവനോ, ഇവൻ കുടിച്ചുന്നോ എന്നും ചോദിക്കുക. അതെ, ഇവൻ മൂക്കറ്റം കുടിച്ചിട്ടുണ്ടമ്മേ. കുടിച്ചിട്ടേ പോലീസ് സ്റ്റേഷനിൽ പോയി ഇരിക്കുമായിരുന്നു. അത് കേട്ടതും എന്തിനാടാ മഹാഭാവി ഇങ്ങനൊരു കാര്യം ചെയ്തത്? നിന്നെ എൻ്റെ മോനേക്കാളും ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവളാ ഞാൻ. അങ്ങനെയുള്ളപ്പോൾ നീ ചെയ്തതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നീ സത്യം പറയടാ, എടാ സത്യം പറയാൻ എന്തിനാ നീ ഇത് ചെയ്യുന്നേ എന്നും ചോദിച്ചുകൊണ്ട് ദേവയാനി ഷർട്ടിന് കുത്തിപ്പിടിച്ച് ഇങ്ങനെ ചോദിക്കുക. ഒന്നും ചോദിക്കണ്ട ദേവയാനി, ഈ രാത്രി അവനോടിപ്പോ ഒന്നും ചോദിക്കണ്ട, നാളെ നേരം വെളുക്കട്ടെ. മനഃപൂർവ്വം കുടിച്ചതാമേ, മനഃപൂർവ്വം കുടിച്ചിട്ട് നന്ദു ചെക്കിങ് ചെയ്യുന്ന അടുത്തേക്ക് പോയി മനഃപൂർവ്വം ചെന്ന് ചാടിക്കൊടുക്കുമായിരുന്നു. നന്ദു അറസ്റ്റ് ചെയ്യാതെ വെറുതെ വിട്ടതാ. അപ്പോഴും നന്ദുവിൻ്റെ അടുത്ത് ചെന്ന് നിന്നിട്ട് ഞാൻ മൂക്കറ്റം കുടിച്ചിട്ടുണ്ട്, എന്നെ അറസ്റ്റ് ചെയ്യണമെന്നും പറഞ്ഞ്. അത് മാത്രമാണോ, മറ്റു പോലീസുകാരുടെ മുൻപിൽ നന്ദുവിനെ ശല്യം ചെയ്യുന്നതും കാണുക. ബാക്കിയുള്ളവരൊക്കെ നന്ദുവിനെ കുറിച്ചും അനിയെക്കുറിച്ചും പറയുന്നത് അങ്ങനെയാ. ഹാ, അവള് നമ്മൾ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ വേറെ ആരും കേൾക്കുന്നില്ല. എന്തായാലും അനിയുടെ കാര്യം ഒന്നിത്തിരി നോക്കണം. അനി ഒന്ന് തീരുമാനിച്ചാ ഉറപ്പായിട്ടും ഈ കാര്യത്തിൽ നിന്നും പിന്മാറാൻ പറ്റും. പക്ഷെ അവനത് തീരുമാനിക്കുന്നില്ല, അതാണ് സങ്കടം. ഡ്യൂട്ടിയിലിരിക്കുന്ന നന്ദുവിനെ പോയി ശല്യം ചെയ്താ അവൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയാ. ഈ സമയം എന്ത് ചെയ്യാനാ മോളെ, അവന്റെ ജീവിതം അങ്ങ് തൊലഞ്ഞു. അനാമിക അവന്റെ ജീവിതത്തിലേക്ക് വന്നതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എൻ്റെ മോൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പോഴേക്കും അനിയും ആദർശും ദേഷ്യപ്പെട്ട് മുകളിലേക്ക് പോവുക. ഈ സമയം നമ്മുടെ നയനയോട്, മോളെ എന്തൊരു കഷ്ടം മോളെ ഇത്, നന്ദു പാവം, അവളുടെ ജോലി ഇത് ബാധിക്കോ എനിക്കറിയില്ലമ്മേ. നമ്മുടെ വാക്ക് അവളനുസരിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ അനുസരിപ്പിക്കേണ്ടത് അവളെയല്ല, അനിയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ കാര്യത്തിൽ ഇടപെടാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കും അവൻ. നന്ദുവിനെ കല്യാണം കഴിക്കാതെ അവൻ അടങ്ങില്ല എന്നും പറഞ്ഞ ഇപ്പൊ വരുന്ന വഴി മുഴുവനും ഞങ്ങളോട് സംസാരിച്ചത്. നന്ദു ജീവിതത്തിലേക്ക് വന്നില്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് വരെ പോകുമെന്ന് അവൻ പറഞ്ഞു. ആ ഒരു പേടി ഞങ്ങൾക്കുണ്ടമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനെ അങ്ങ് പോവുക. ഈ സമയം അജയൻ ജയനോട് ചോദിക്കുക, ഇനിയിപ്പോ എന്ത് ചെയ്യും ചേട്ടാ? എനിക്കറിയില്ല ദേവയാനി, അവന്റെ സ്വഭാവം ഇതാണെങ്കിൽ പിന്നെ കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ. അനാമികയെ പോലെ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചതിന് ശേഷം അവനൊരു സമാധാനമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം അനാമികയാണ് കാണിക്കുന്നത്. അനാമികയെ വേണുവും രേവതിയും കൂടെ ഉപദേശിക്കുക, മോളെ നീ ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, അവിടെ പോയി നിൽക്കുക. നീ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങിപ്പോരാൻ പോവുകയാണെന്ന് നിനക്കറിയാലോ. അതുകൊണ്ട് ഇഷ്ടം പോലെ കിട്ടുന്നത് മുഴുവനും തട്ടിയെടുക്കുക, എന്നിട്ട് വേണം അവിടെ നിന്ന് ഇറങ്ങിപ്പോരാൻ. അല്ലാതെ മോൾ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല. അത് കേട്ടതും എൻ്റെ അച്ഛ ഇപ്പൊ തന്നെ നെക്ലസ് കാണാതായതിൻ്റെ പേരിൽ എനിക്ക് നല്ല നാണക്കേടുണ്ട്. അച്ഛനത് വിറ്റൊന്നും കൂടെ അറിഞ്ഞപ്പോൾ അവരുടെയൊക്കെ മുഖത്ത് നോക്കാൻ നല്ല സങ്കടമുണ്ട്. മോളെ മോളെ അതൊന്നും വിചാരിക്കണ്ട, എന്തായാലും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങണം. മോൾ അവിടെ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം മോൾക്ക് നല്ലൊരു ജീവിതം തേടണ്ടേ? അതിനു വേണ്ടി എന്ത് ചെയ്യണം? അവിടെ നിന്ന് കിട്ടാനുള്ളത് മുഴുവനും തട്ടിയെടുക്കണം. അതിനുശേഷം മാത്രമേ അത് ചെയ്യൂ. ഓ പിന്നെ ഇനി ഇനി അതൊന്നും നടക്കാൻ പോകുന്നില്ല, അതെനിക്കറിയാം എന്നും നമ്മുടെ നന്ദു പറയാ, അനാമിക പറയാ. അത് കേട്ടതും എന്തായാലും നടക്കും മോളെ. അനി നിന്നെ സ്നേഹിക്കുന്നില്ലാത്തത് കൊണ്ട് ഉറപ്പായിട്ടും അതൊക്കെ നടക്കും. മോളങ്ങോട്ട് ചെല്ല്, ഇല്ലാതെ വേറെ ഒരു രക്ഷയുമില്ല എന്നും പറയാ. അപ്പോൾ നമ്മുടെ അനാമിക ശരി ഞാൻ ഇപ്പൊ പോകാം, പക്ഷെ അവരെന്തെങ്കിലും ഉടക്ക് പറയുകയാണെങ്കിൽ ഞാൻ തിരിച്ചിങ്ങ് പോരും. ആ നമുക്കത് അപ്പം നോക്കാം, മോള് ചെല്ല് എന്നും പറഞ്ഞ് ഉപദേശം അവർ പറഞ്ഞു വിടുക. അങ്ങനെ നമ്മുടെ അനാമിക ദേവയാനിയുടെ അടുത്തെത്തി. വലിയമ്മേ വലിയമ്മേ, ആ മോളെ മോള് വന്നോ? ആ വന്നു വല്യമ്മേ. സത്യം പറഞ്ഞ വരണമെന്ന് ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഞാനിവിടെ വന്നിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ. എന്നെ സ്നേഹിക്കാൻ ഇവിടെ ആരുമില്ലല്ലോ വല്യമ്മേ. പിന്നെ ഞാനെന്തിനാ വല്യമ്മേ ഇങ്ങോട്ട് വരുന്നേ? അതൊക്കെ ശരിയാവും മോളെ. നയനെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. അവൾ ഈ വീട്ടിൽ വരുമ്പോൾ മോളുടെ കാര്യത്തെക്കാളും കഷ്ടമായിരുന്നു. ഇവിടെ മോളെ സ്നേഹിക്കാൻ ഞങ്ങളൊക്കെ ഉണ്ട്. എന്നാ നയനെ സ്നേഹിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് എല്ലാം സഹിച്ചും ക്ഷമിച്ചും നയനെ പിടിച്ചിരുന്നില്ലേ, കാത്തു നിന്നില്ലേ അവളെ എല്ലാവരും സ്നേഹിക്കുന്നത് വരെ. അതുപോലെ പെണ്ണിന് ഭൂമിയോളം ക്ഷമ വേണം, എന്നാ മാത്രമേ നമ്മൾ ആഗ്രഹിച്ചത് കിട്ടൂ. ഓ പിന്നെ ഇവരുടെ മുൻപിൽ ഞാനിനി ഭൂമിയോളം ക്ഷമിക്കണം പോലും. ഇത്രയൊക്കെ അനുഭവിച്ചത് പോരാ, എത്രയൊക്കെ അനുഭവിച്ചിട്ടും ആ പിശാച് പിടിച്ചു നിന്നു. അതുകൊണ്ട് അവളെ ഇത് അന്ന ഇന്ന് അയാൾ സ്നേഹിക്കുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. മോളെന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല വല്യമ്മേ. ആ പിന്നെ മോളെ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. മോൾക്കും എനിക്കും വേണ്ടി വേണു ഒരു സ്ഥലം മേടിച്ചായിരുന്നല്ലോ, കണ്ണായ സ്ഥലം. ആ സ്ഥലത്ത് വീട് വയ്ക്കണമെന്ന് പറഞ്ഞില്ലേ? പിന്നെ അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചില്ല. അത് പിന്നെ അനി അനിക്ക് എന്നോട് താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് അച്ഛൻ അവിടെ വീട് കെട്ടുന്ന കാര്യം നിർത്തി വെച്ചിരിക്കുക വല്യമ്മേ. ഓ ആണോ? പിന്നെ എന്തിനാ അനിയോട് ദേഷ്യം ഉണ്ടായിട്ട് ആ കാര്യം സ്വർണം വിറ്റ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തത്? അത് വേണ്ടായിരുന്നല്ലോ മോളെ. എന്ത് ചെയ്യാനാമേ, അച്ഛന് അത് എൻ്റെ പേരിൽ മേടിക്കണമെന്നായിരുന്നു. എൻ്റെ പേരിലാണല്ലോ സ്ഥലം കിടക്കുന്നത്. ആ എന്നാ കുഴപ്പമില്ല. എന്നാലേ മോളെ, മോള് മോളുടെ അച്ഛനെ വിളിച്ചൊന്ന് പറ, നമുക്ക് ആ സ്ഥലം ഒന്നും കൂടെ ഒന്ന് പോയി കാണാം. അത് മാത്രമല്ല, അതുപോലത്തെ ഇഷ്ടംപോലെ സ്ഥലം മോളുടെ പേരിലുണ്ടെന്ന് അച്ഛൻ പറഞ്ഞല്ലോ, എല്ലാം എനിക്കൊന്ന് കാണണം എന്നും ദേവയാനി ഇത് കേട്ടതും ശരി വല്യമ്മേ ഞാൻ അച്ഛനോട് പറയാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക പേടിച്ച് വിറച്ച് ഇങ്ങനെ നിൽക്കുക. നിന്റെ കള്ളത്തരമൊക്കെ ഞാൻ പൊളിക്കോടി എന്നും മനസ്സിലാലോചിച്ചുകൊണ്ട് ദേവയാനി ഈ സമയം പുറത്തേക്ക് ഇറങ്ങിയ അനാമിക അച്ഛനെ അമ്മയെ ഫോൺ വിളിക്കുക. അപ്പൊ അമ്മ ഫോൺ എടുത്ത്, എന്താ മോളെ എന്തു പറ്റി? ബുദ്ധിമാനായ അമ്മയുടെ ഭർത്താവ് അരികിലുണ്ടോ? അത് കേട്ടതും എന്താ എന്തു പറ്റി? കൊടുക്ക് വേണുവേട്ടാ, ദേ മോളെ വിളിക്കുന്നേ. ആ ഹലോ മോളെ, അച്ഛൻ കാരണം ഇപ്പൊ നമ്മൾ രണ്ടുപേരും വീണ്ടും പെട്ടിരിക്കുക. എന്താ മോളെ? എൻ്റെ പേരിൽ മേടിച്ച ആ കണ്ണായ സ്ഥലം അനിയുടെ വലിയമ്മയ്ക്ക് കാണണമെന്ന്. അത് കേട്ടതും അതെന്തിനാ അവർ വീണ്ടും കാണുന്നത്? അവർക്ക് സംശയം തോന്നി തുടങ്ങി കഴിഞ്ഞു അച്ഛാ, അതുകൊണ്ട് കാണിച്ചേ പറ്റൂ. എന്തെങ്കിലും ഒരു വഴിയുണ്ടാക്കി ആ സ്ഥലം ഒന്ന് കാണാൻ ഒരു ഏർപ്പാടുണ്ടാക്ക്. ഉം ശരി മോളെ ശരി എന്നും പറഞ്ഞുകൊണ്ട് വേണു ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം നമ്മുടെ അനാമിക ആലോചിക്കുകയാണ് ഇനി എന്ത് ചെയ്യണമെന്ന്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.